മോദി വിഷം ചീറ്റുന്ന ഒരു മാരക പാമ്പാണ്.
അവനൊന്നും പറയാൻ പാടില്ല.
നരേന്ദ്രമോദി എന്ന് പറയുന്ന ഈ വർഗീയവാദിയായ മനുഷ്യൻ, ഇന്ത്യ കണ്ട ഏറ്റവും വർഗീയവാദിയായ പ്രധാനമന്ത്രി.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
ക്രിക്കറ്റ് കളി തോറ്റ സമയത്ത് ഡ്രസ്സിംഗ് റൂമിൽ പോയി മുഹമ്മദ് ഷമിയെ കെട്ടിപ്പിടിച്ച് തലോടി ആശ്വസിപ്പിക്കുന്ന രംഗം നമ്മൾ കണ്ടതല്ലേ? കാവട്യമായിരുന്നില്ലേ? അത്
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
അതേ മോദിയല്ലേ സംസാരിച്ചിട്ട് പറഞ്ഞ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ മത അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്? അപ്പൊ വർഗീയവാദിയായ മനുഷ്യൻ. ആ-
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ഞാനതല്ലാന്ന് എനിക്ക് തെളിയിക്കണം.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
ആ വർഗീയവാദിയായ മനുഷ്യൻ, ആ വിഷം ചീറ്റുന്ന മനുഷ്യനെ ആന്റിവനം കൊടുത്ത് ഒതുക്കുക എന്നുള്ളത് പൊളിറ്റിക്സിൽ ഭാഗമാണ്.
ഗോവിന്ദൻകുട്ടി പറയുന്നതാ ശരി.
പിന്നെ രണ്ടാമത്തെ ബി ജെ പി പ്രതി വന്നിട്ട് ആദ്യം പറഞ്ഞൊരു ഒരു വൃത്തികെട്ട ഡയലോഗ് ഉണ്ട്. എന്താണ്?
അതൊക്കെ ഇതിപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
ഇരുപത് സീറ്റിലാണ് കേജ്രിവാളും ആം ആദ്മിയും മത്സരിക്കുന്നത്. ഇരുപത് സീറ്റിൽ മത്സരിക്കുന്ന പാർട്ടികളൊക്കെ ഞങ്ങൾ എന്തും മറുപടി പറയാനാണ്. കിറുക്കം കണ്ടായതാണ്, ചൂടുകൂടി കിറുക്കായി. ഇപ്പം കേജ്രിവാൾ വന്നപ്പോൾ കിറുക്ക് മൂത്ത് വട്ടായി എനിക്ക് തോന്നുന്നു.
എന്റെ പഴയ നക്സലൈറ്റ് സ്വഭാവം നേടിപ്പിക്കരുത്. എടങ്ങ ഞാൻ വെറും എടങ്ങേർ പേഴ്സണാ.
അഞ്ച് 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 വർഷം അഞ്ച് അഞ്ച് എം പിമാർ, രണ്ട് എം പിമാരിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് അല്ലല്ല, മാ-
വളരെ
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
മാജിക് മ- ആ, മാജിക് സ- ആ, മറുപടി പറഞ്ഞു. നിങ്ങളുടെ സമയം നിങ്ങളുടെ സമയത്ത് പറഞ്ഞു.
അല്ല, പറയാം, ഞാൻ- ഞാൻ തിരുത്തി, ഞാൻ തിരുത്തി.
നിങ്ങളുടെ നിങ്ങളുടെ സമയത്ത് നിങ്ങളുടെ സമയത്ത് അല്ലല്ല, നിങ്ങളുടെ സമയത്ത്
നാവ് വളരെ
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ഇവിടെ കിടന്ന് ബഹളം വെച്ചാണ്ടല്ലോ.
പറഞ്ഞാൽ മതി.
എന്റെ നാവ് വളരെ മോശമാണ്.
നിങ്ങളുടെ സമയ- നിങ്ങളുടെ സമയത്ത് പറഞ്ഞാൽ മതി.
വീട്ടിലുള്ളവരെ ഞാൻ പറയും.
നിങ്ങളുടെ സമയത്ത് പറ ആ, ആ,
വീട്ടിലുള്ളവരെ വരെ ഞാൻ പറയും.
കണ്ടോ, ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതെ, ആയിക്കോട്ടെ, ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പറയരുത്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് സ-
ഞാൻ അല്പം ഡീസന്റ് ആയി പോയതുകൊണ്ട് നിന്നെ പോലെ തറയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ.
ഹാഷ്മി അങ്ങനെ നിയന്ത്രിക്കുക.
തെമ്മാടിത്തം
അങ്ങ് ആ തെ-
അല്ല അല്ല, ആര് കാര്യം ആര് അല്ല, ശ്രീധരൻ, ഞാൻ തിരുത്തി. ആ, ശ്രീധരൻ
നമ്മളെ പോലുള്ള ഡീസന്റ് പാർട്ടികൾ ഇതുപോലുള്ള അലവലാദികളോട് സംസാരിക്കരുത്.
അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നിക്കാൻ നേരമില്ല.